പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ഞായറാഴ്ച തിരുസഭ ദൈവകരുണയുടെ ഞായറാഴ്ച സാഘോഷം കൊണ്ടാടുകയുണ്ടായി, ഡിവൈൻ മേഴ്സി സൺഡേ. ഇന്ന് തിരുസഭ മറ്റൊരു ഞായറാഴ്ച കൊണ്ടാടുകയാണ്, ദൈവസ്നേഹ ഞായറാഴ്ച. ഇന്നത്തെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഇങ്ങനെ പറയുവാനായിട്ട് സാധിക്കും: ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവസ്നേഹം നമ്മൾ അനുഭവിച്ച് അറിയുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ആഹ്വാനം നൽകുന്ന ദൈവസ്നേഹ ഞായറാഴ്ച. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ് പത്രോസും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവും തമ്മിലുള്ള സംഭാഷണമാണ്. അവരുടെ സംഭാഷണത്തിൽ നിന്നും നമുക്ക് വെളിപ്പെട്ട് കിട്ടുക ക്രിസ്തുവിനെയും മറ്റു സഹോദരങ്ങളെയും വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ എത്രമാത്രം സ്നേഹിക്കണമെന്നതാണ്. അങ്ങനെ ഈ സംഭാഷണത്തിലൂടെ ക്രിസ്തു നമ്മെയും ക്ഷണിക്കുകയാണ് അവിടുത്തെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും. എങ്ങനെയാണ് ക്രിസ്തുവിനെ സ്നേഹിക്കേണ്ടത്? അതിനുള്ള ഉത്തരമാണ് No Turning Back. അതായത് നമ്മുടെ പഴയ ജീവിത അവസ്ഥയിലേക്ക് ഒരിക്കലും തിരിച്ചു പോകാതിരിക്കുക. ശിഷ്യന്മാർക്ക് സംഭവിച്ച ജീവിതത്തിൻ്റെ ഒരു പിഴവെന്നുള്ളത് അവർ പഴയ ജീവിത അവസ്ഥയിലേക്ക് കടന്നു ചെന്നെന്നുള്ളതാണ്. വചനഭാഗത്ത് നമ്മൾ കാണുകയാണ് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ പഴയ ജീവിത അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുകയാണ്. നമ്മൾ ഇങ്ങനെ വായിച്ചു കേൾക്കുന്നു, യോഹന്നാൻ ഇരുപത്തിയൊന്ന് മൂന്നിൽ ശിമോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കുവാനായിട്ട് പോവുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളും നിന്നോടുകൂടെ വരുന്നു. അങ്ങനെ പഴയ ജീവിത അവസ്ഥയിലേക്ക് ശിമോൻ പത്രോസും കൂട്ടരും കടന്നു ചെല്ലുകയാണ്, ഈശോയുടെ വിളി സ്വീകരിച്ചുകൊണ്ട്. ഒരിക്കൽ വള്ളവും വലയും പിതാവിനെയും എല്ലാവരും ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിച്ച വ്യക്തികളാണ് പത്രോസും യാക്കോബും യോഹന്നാനും. നമ്മൾ ലൂക്ക അഞ്ച് രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് യേശു കണ്ടു. ശിമോന്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറി അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കുവാൻ വലയിറക്കുക. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. ശിമോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്നും അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. വള്ളങ്ങൾ കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു.
അങ്ങനെ ക്രിസ്തുവിനടുത്ത് അനുഗമിക്കുവാൻ എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ശിഷ്യന്മാർ, ക്രിസ്തുവിൻ്റെ കൂടെ മൂന്ന് വർഷം ചെലവഴിച്ച ശിഷ്യന്മാർ അവിടുത്തെ പ്രബോധനങ്ങൾ സ്വീകരിക്കുകയും അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്തവർ. എന്നാൽ ഇപ്പോൾ യേശുവിൻ്റെ മരണശേഷം, യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. നിരാശയിലേക്ക് കൂപ്പുകുത്തിയ അവർ വീണ്ടും പഴയ ജീവിത അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നാൽ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു, ഈശോ വീണ്ടും അവരുടെ അടുത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് പറയുകയാണ്. യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അഞ്ച് മുതൽ ആറ് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു, യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. യേശു പറഞ്ഞു, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അവർ വലയിട്ടു. അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് നമ്മൾ കാണുന്നു യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഏഴ് മുതൽ എട്ട് വരെയുള്ള വചനത്തിൽ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ശിമോൻ പത്രോസ് താൻ നഗ്നനായിരുന്നുകൊണ്ട് പുറങ്കുപ്പായം എടുത്ത് ധരിച്ചു കടലിലേക്ക് ചാടി. യഥാർത്ഥത്തിൽ ഒരു പുനർ ആവിഷ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ഈശോ ആദ്യമായിട്ട് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും വിളിച്ചപ്പോൾ സംഭവിച്ച ഒന്നാണ് ഇവിടെ വീണ്ടും സംഭവിക്കുന്നത്. ഈശോയുടെ ആദ്യ വിളിയിൽ പത്രോസ് അപ്പോസ്തലൻ അവിടുത്തെ അത്ഭുതത്തിൻ്റെ ശക്തി കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവെ, എന്നിൽ നിന്നും അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറയുന്നുണ്ട്. അതേ പത്രോസ് അപ്പോസ്തലൻ ഇവിടെ തൻ്റെ അയോഗ്യത പരിഗണിച്ചുകൊണ്ട് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിൽ ചാടുകയാണ്. ഈശോയെ തിരിച്ചറിയുവാനായിട്ട് ശിമോൻ പത്രോസിനോ മറ്റു ശിഷ്യന്മാർക്കോ സാധിച്ചില്ല. ഈശോ സ്നേഹിച്ചിരുന്ന ഈ ശിഷ്യൻ ഈശോയെ അധികമായിട്ട് സ്നേഹിച്ച ശിഷ്യനല്ലാതെ ആ ശിഷ്യന് മാത്രമാണ് അത് കർത്താവാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. ആ ശിഷ്യനെ പോലെ ആകുവാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവിനെ തിരിച്ച് അറിയുവാനായിട്ട്, ഉദ്ധിതനായിട്ടുള്ള ഈശോയെ മനസ്സിലാക്കുവാനായിട്ട്, ഒപ്പം നമ്മുടെ പഴയ ജീവിത അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകാതിരിക്കുവാൻ, No Turning Back, അതായത് നമ്മുടെ പഴയ ജീവിത അവസ്ഥയിലേക്ക് ഒരിക്കലും തിരിച്ചു പോകാതിരിക്കുക. അങ്ങനെ ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പഴയ നിയമത്തിലെ ഏലീശായുടെ കഥയാണ്. ഏലിയ തന്നെ അനുഗമിക്കുവാനായിട്ട് ഏലീശയെ വിളിച്ചപ്പോൾ എന്താണ് ചെയ്തതെന്ന് നമ്മൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഏലീശ വയലിൽ ഉഴുതുമറിച്ച തൻ്റെ കാളകളെ കൊല്ലുന്നു. ആ മാംസം കൽപ്പകയുടെ കൽപ്പയുടെ വിറക് കൊണ്ട് തിളപ്പിച്ച് അവിടെയുള്ള എല്ലാവർക്കും വിളമ്പുകയാണ്. ഏലീശ ഏലിയ അനുഗമിക്കുവാൻ തയ്യാറായപ്പോൾ എല്ലാം ഉപേക്ഷിച്ചാണ് പോയത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സമർപ്പണം.
പലപ്പോഴും നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മളൊരു ധ്യാനം കൂടി കഴിയുമ്പോൾ നമ്മൾ ഒത്തിരി നല്ല തീരുമാനം എടുക്കാറുണ്ട്. ഞാൻ ഈ മോശം ശീലം ഉപേക്ഷിക്കുവാൻ പോകുന്നു, ഞാൻ ഈ മോശം ബന്ധം ഉപേക്ഷിക്കുവാൻ പോകുന്നു. ഒരുപക്ഷെ നമ്മൾ ആ തീരുമാനം കുറച്ചു കാലത്തേക്ക് തുടരും. പക്ഷേ പിന്നീട് ഒരു ബലഹീന നിമിഷത്തിൽ നമ്മൾ വീണു പോകുന്നു. ഈശോയോട് പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാതെ വിഷമിക്കുന്നു. നമുക്കെല്ലാവർക്കും പഴയ വഴികളിലൂടെ വീണ്ടും സഞ്ചരിക്കുവാനും തിരികെ പോകുവാനും അതിലേക്ക് മടങ്ങുവാനുമുള്ള പ്രവണതയുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലും സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഉദ്ധിതനായിട്ടുള്ള ഈശോ നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഒരു നോ ടേണിംഗ് ബാക്കാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണത്തിലൂടെ ഈശോയെ സ്നേഹിക്കുവാനാണ്, ഈശോയെ അടുത്ത് അനുഗമിക്കുവാനാണ്. അതിനായിട്ട് ചിലപ്പോൾ ചില വ്യക്തികളോട് നമ്മൾ അകലം പാലിക്കേണ്ടിയിരിക്കുന്നു. ചില മൊബൈൽ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു, ചിലത് ഡിലീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് പത്രോസുമായിട്ടുള്ള ഈശോയുടെ സംഭാഷണത്തിൽ ഒരിക്കൽ പോലും ഈശോ അവരെ കുറ്റപ്പെടുത്തിയില്ല. ഗെത്സെമൻ തോട്ടത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ഉറങ്ങിയതെന്ന് ഈശോ ചോദിച്ചില്ല. ഈശോയെ ബന്ധിച്ച സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ ഓടിപ്പോയതെന്ന് ഈശോ അവരോട് ചോദിച്ചില്ല. നീ എന്തുകൊണ്ട് എന്നെ തള്ളി പറഞ്ഞുവെന്ന് പത്രോസിനോടും ചോദിച്ചില്ല. അവരുടെ ഭൂതകാലത്തെക്കുറിച്ച് ഒരു ചോദ്യവും ഈശോ ചോദിച്ചില്ല. അവരുടെ പഴയ ജീവിത അവസ്ഥയെക്കുറിച്ച് ഈശോ ഒന്നും തന്നെ ചോദിച്ചില്ല. ചുരുക്കത്തിൽ അവരുടെ മുൻകാല തെറ്റുകളെക്കുറിച്ച് ഒരിക്കലും ഒരു ചോദ്യവും ഈശോ ചോദിച്ചില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ദൈവത്തിന് നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ച് താല്പര്യമില്ല. നമ്മുടെ പഴയ ജീവിത അവസ്ഥയെക്കുറിച്ച് ഓർക്കുവാനായിട്ട് ഈശോ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. അവിടത്തേക്ക് വേണ്ടത് ഒന്ന് മാത്രമാണ്, എല്ലാറ്റിനേക്കാൾ ഉപരിയായിട്ട് അവിടുത്തെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. വലിയൊരു ചാകരയാണ് പത്രോസിനും കൂട്ടുകാർക്കും ലഭിച്ചത്. നൂറ്റി അൻപത്തി മൂന്ന് വലിയ മത്സ്യ മത്സ്യങ്ങളുണ്ടായിരുന്നു. എല്ലാ ശിഷ്യന്മാരെക്കാളും എല്ലാവരെയും കാളും എല്ലാ അനുഗ്രഹങ്ങളെക്കാളും അവിടുത്തെ സ്നേഹിക്കുവാനാണ് ഈശോ പത്രോസിനോട് ആവശ്യപ്പെട്ടത്, ഇന്ന് നമ്മളോടും ആവശ്യപ്പെടുന്നത്. ഇന്നലെ സ്നേഹിച്ചതിനേക്കാൾ അധികമായിട്ട് ഇന്ന് ഈശോയെ സ്നേഹിക്കണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കാൾ ഈശോയെ സ്നേഹിക്കണം. മൂന്നാമതായിട്ട് ഈശോയെ സ്നേഹിക്കേണ്ടത് നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെയാണ്. ഇന്നത്തെ ഒന്നാം വായന നമ്മൾ കാണുന്നു, പത്രോസും മറ്റു അപ്പോസ്തലന്മാരും എത്രമാത്രം ധീരതയോടുകൂടിയാണ് കർത്താവിന് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കുന്നത്. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കുവാനാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹ ഞായറാഴ്ചയിൽ ഈശോയെ കൂടുതലായിട്ട് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു നോ ടേണിംഗ് ബാക്കിനായിട്ട് നിങ്ങൾ തയ്യാറാണോ?
ഈശോയെ ഇന്നലെ സ്നേഹിച്ചതിനേക്കാൾ അധികമായിട്ട് സ്നേഹിക്കുവാൻ, നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളേക്കാൾ ഈശോയെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെ അവിടുത്തെ സ്നേഹിക്കുവാൻ, അങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനൊക്കെ ആയിട്ടും നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.